ആവാൻ പോവുകയാണ്.
ഈ പ്രോഗ്രാമിനെ കുറിച്ചൊന്ന് പറയാം. ഇവിടെ പറഞ്ഞതുപോലെ ക്യാമ്പയിൻ്റെ സമാപനമാണ് ജനുവരി ഇരുപത്തി ഒന്നിന് വൈകിട്ട് കോഴിക്കോട്ട് നടക്കാൻ പോകുന്നത്. അപ്പോൾ അന്നേ ദിവസം ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നമ്മുടെ സ്വപ്നനഗരിയുടെ നേരെ എതിർവശമുള്ള എരഞ്ഞിപ്പാലം അരയിടത്തുപാലം ബൈപ്പാസ് റോഡിൽ നിന്നാണ് പ്രകടനം ആരംഭിക്കുക. വൈകിട്ട് മൂന്ന് മണിക്ക് പ്രകടനം ആരംഭിക്കും. സ്വപ്നനഗരിയിൽ നിന്ന് നേരെ ഗാന്ധി റോഡ് വഴി പുതിയ ബൈപ്പാസ് വഴി ക്രിസ്ത്യൻ കോളേജിന് സമീപത്തുള്ള വയനാട് റോഡിൽ പ്രവേശിച്ച് വയനാട് റോഡിൽ നിന്ന് നേരെ ഫാത്തിമ ഹോസ്പിറ്റലിൻ്റെ മുൻവശം വഴി സി എച്ച് ഓവർ ബ്രിഡ്ജ് കയറി ഈ റോഡിലൂടെ ബീച്ചിൽ സമാപിക്കുന്ന രീതിയിലാണ് പ്രകടനം തീരുമാനിച്ചിട്ടുള്ളത്. മൂന്ന് മണിക്ക് ആരംഭിച്ച് അഞ്ച് മണിക്ക് പ്രകടനം ബീച്ചിൽ സമാപിക്കുന്ന രീതിയിലാണ് ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. പ്രകടനം സമാപിച്ചു കഴിഞ്ഞാൽ ഉടൻ ഞങ്ങളുടെ വൈറ്റ് ഗാർഡ് മെമ്പർമാർ, കേരളത്തിലെ പതിനയ്യായിരം വൈറ്റ് ഗാർഡ് മെമ്പർമാരുള്ള വോളണ്ടിയർ സംവിധാനമുള്ള സംഘടനയാണ് മുസ്ലിം യൂത്ത് ലീഗ്. അവരുടെ പ്രവ പ്രധാന പ്രവർത്തനം റെസ്ക്യൂ പ്രവർത്തനമാണ്. അവരിൽ നിന്നും തെരഞ്ഞെടുത്ത അറുപത് പേരെ പ്രത്യേകമായി പരിശീലിപ്പിച്ച് ഒരു സ്പെഷ്യൽ റെസ്ക്യൂ ടീം എന്ന നിലക്ക് കേരളത്തിന് സമർപ്പിക്കുന്നൊരു ചടങ്ങ് വൈ നമ്മുടെ പ്രകടനത്തിൻ്റെ സമാപന ശേഷം ആദ്യം അവിടെ അരങ്ങേറും. ബീച്ചിൽ അവരുടെ പാസിംഗ് ഔട്ട് പരേഡ് ഈ സ്പെഷ്യൽ റെസ്ക്യൂ ടീമിൻ്റെ. അതോടൊപ്പം ഞങ്ങൾ പരിശീലിപ്പിച്ച വൈറ്റ് ഗാർഡിൽ നിന്ന് തെരഞ്ഞെടുത്ത ബാൻഡ് ടീം, യൂത്ത് ലീഗിന് സ്വന്തമായിട്ട് വൈറ്റ് ഗാർഡിന് സ്വന്തമായിട്ട് ഞങ്ങൾ രൂപപ്പെടുത്തിയ ബാൻഡ് ടീമിൻ്റെ ഒരു പരേഡും ഈ കോഴിക്കോട് സമ്മേളനത്തിൻ്റെ തൊട്ട് മുമ്പായി ആ ബീച്ചിൽ നടക്കും. അത് കഴിഞ്ഞ് വൈകിട്ട് അഞ്ച് മണിക്ക് ഈ രണ്ട് പരേഡും കഴിഞ്ഞതിന് ശേഷം അഞ്ച് മുപ്പതിന് പൊതുസമ്മേളനം മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഈ പൊതുസമ്മേളനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് തെലങ്കാന മന്ത്രി, തെലങ്കാനയിലെ ജനങ്ങൾ സീതക്ക എന്ന് വിളിക്കുന്ന ദൻസാരി അനസൂയ എന്ന മന്ത്രിയാണ്. തെലങ്കാനയിലെ കോൺഗ്രസ് പാർട്ടിയുടെ തിരിച്ചുവരവിനും അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ വിജയത്തിനുമൊക്കെ രേവന്ത് റെഡ്ഡിയോടൊപ്പം നിർണായകമായ റോൾ വഹിച്ച സീതക്കയാണ് ഈ സമ്മേളനത്തിലെ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത്. അതോടൊപ്പം പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. പാർട്ടിയുടെ സമുന്നതരായ നേതാക്കന്മാർ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ബഷീർ സാഹിബ് തുടങ്ങിയിട്ടുള്ള പാർട്ടിയുടെ എല്ലാ സമുന്നതരായ നേതാക്കന്മാരും ഈ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്യും.
രാത്രി എട്ട് മുപ്പതോടു കൂടി സമാപിക്കുന്ന രീതിയിലാണ് പൊതുസമ്മേളനം ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രകടനം മൂന്ന് മണിക്ക് ആരംഭിക്കുമ്പോൾ മുതൽ ഇതിൻ്റെ സമ്മേളനം സമാപിക്കുന്നത് വരെ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ മാധ്യമങ്ങളുടെ സഹായം തേടുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തത്. ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ആറുമാസമായി നടത്തിവരുന്ന സമരങ്ങളുടെ ഒരു ക്യാമ്പയിൻ്റെ ഒരു സമാപനമാണ് ഈ ഇരുപത്തിയൊന്നിന് നടക്കുന്നതെങ്കിലും തുടർ പ്രക്ഷോഭങ്ങളുടെ ഒരു പ്രഖ്യാപന വേദി കൂടിയായി ഈ സമ്മേളന നഗരിയെ മാറ്റാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിനെതിരെയും അതുപോലെ തന്നെ കേരള സർക്കാരിനെതിരെയും അവരുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരായിട്ടുള്ള സമരപ്രഖ്യാപനങ്ങളുടെ വേദി കൂടിയായി ഈ മഹാറാലിയുടെ വേദി മാറുമെന്നാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്. മൂന്ന് മണിക്ക് പ്രകടനം തുടങ്ങും.
പ്രകടനം സ്വപ്നഗിരി തുടങ്ങി അഞ്ച് മണിക്കൂടെ സമാപിക്കും. വൈറ്റ് ഗാർഡ് മാർച്ച് ഒരു
വൈറ്റ് ഗാർഡിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ, ഒരു അവരുടെ പാസിംഗ് ഔട്ട്, ബാൻഡിൻ്റെ ഒരു പാസിംഗ് ഔട്ട് കഴി ഒരു മുപ്പത് മിനിറ്റ് അതിന്
പ്രത്യേക റൂട്ടാണല്ലോ, ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതിരിക്കാനും.
വലിയ ആ ഞങ്ങൾ പോലീസുമായിട്ട് സംസാരിച്ചിട്ട് ട്രാഫിക് ബ്ലോക്ക് പരമാവധി ഒഴിവാക്കി, മാവൂർ റോഡൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഈ പ്രകടനം ക്രമീകരിച്ചിരിക്കുന്നത്.
ഈ സ്പെഷ്യൽ റെസ്ക്യൂ ടീമിന്റെ പ്രത്യേകത
അവർക്ക് വിദഗ്ധ പരിശീലനം, ഞങ്ങൾ ഈ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി നീന്തൽ, അതുപോലെ ഈ അഗ്നി ഒക്കെ ഉണ്ടായാൽ അവിടെ രക്ഷാപ്രവർത്തനം നടത്തേണ്ടത്, അതുപോലെ ഈ പിന്നെ ദുരന്തങ്ങളുണ്ടായാൽ അവിടെ എങ്ങനെ രക്ഷാപ്രവർത്തനം നടത്തണമെന്നതിനെ സംബന്ധിച്ചൊക്കെ ഞങ്ങൾ പതിനയ്യായിരം വരുന്ന വൈറ്റ് ഗാർഡിൽ നിന്ന് പ്രത്യേകമായി വിദഗ്ധ പരിശീലനം നൽകിയ അറുപത് പേരുടെ ഒരു പാസിംഗ് ഔട്ടാണ് നടക്കാൻ പോകുന്നത്.
പിണറായിൻ്റെ ജീവൻ രക്ഷയല്ല.
മറ്റേ ജീവൻ രക്ഷ മുഖ്യമന്ത്രി പറഞ്ഞ ജീവൻ രക്ഷ.
ആ ഈ രക്ഷാപ്രവർ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി പറഞ്ഞ രക്ഷാപ്രവർത്തനമല്ല.
ആരാണ് പരിശീലനം കൊടുത്തത്?
അതെ അതെ, മുഖ്യമന്ത്രിയുടെ രക്ഷാപ്രവർത്തനമല്ല.
അത് വിവിധ പ്രൈവറ്റ് ഏജൻസികളാണ്.
ആട്ടെ, അതുകൊണ്ട് അത് അത് കരുതി പേടിക്കണ്ട ആരും.
അതെ അതെ, ചെടിച്ചട്ടി ഹെൽമെറ്റും ഉണ്ടാവില്ല.